പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ പ്രതി രാഹുലിന്റെ അമ്മയ്ക്കും സഹോദരിക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇന്ന് വീണ്ടും പോലീസ് നോട്ടീസ് നൽകും. ഇന്നലെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇവർ ഹാജരായിരുന്നില്ല. രാഹുലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ് പോലീസ്.
പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസ് പ്രതി രാഹുലിനെ കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിൽ എത്തിച്ചതും സിംഗപ്പൂരിലേക്ക് വിമാന ടിക്കറ്റ് എടുത്തു നൽകിയതും സുഹൃത്ത് രാജേഷ് ആയിരുന്നു. രാജേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും കോടതിയിൽ ഹാജരാക്കിയ ശേഷം ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. രാഹുൽ ജർമ്മനിയിലാണെന്ന കാര്യം പോലീസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. രാഹുലിന് ജർമ്മൻ പൗരത്വം ഉണ്ടെന്നാണ് രാഹുലിന്റെ അമ്മ പറയുന്നത്. ഇത് സ്ഥിരീകരിക്കുന്നതിനായി ഔദ്യോഗികമായ അന്വേഷണങ്ങൾ നടക്കുകയാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. ജർമ്മൻ പൗരത്വവുമായി ബന്ധപ്പെട്ട് ഇതുവരെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. പ്രതിയെ ഒളിച്ചു കടക്കാൻ സഹായിച്ചതിന് IPC 212 വകുപ്പ് ചുമത്തിയാണ് രാജേഷിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജർമ്മനിയിൽ എത്തിയ രാഹുൽ രാജേഷിനെ ഫോണിൽ വിളിച്ചതായും പോലീസിന് വ്യക്തമായിട്ടുണ്ട്. രാഹുലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കേരള പോലീസ് ഇന്റർപോൾ വഴി ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ജർമ്മനി, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലെ വിവരങ്ങൾ കണ്ടെത്തിയ ശേഷം ബ്ലൂ കോർണർ നോട്ടീസിൽ റിപ്പോർട്ട് ലഭിച്ചാൽ യെല്ലോ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുമെന്ന് കേസ് അന്വേഷിക്കുന്ന ഫറോക്ക് ACP Saju P Abraham വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുലിന്റെ അമ്മയ്ക്കും സഹോദരിക്കും ചോദ്യം ചെയ്യലിന് ഹാജരാക്കാൻ അന്വേഷണ സംഘം നോട്ടീസ് അയച്ചു. കഴിഞ്ഞ ദിവസം ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് അന്വേഷണ സംഘത്തെ അറിയിക്കുകയായിരുന്നു. Kairali News, Kozhikode.